അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഹ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും ബഹുമാനാദരവ് നിറഞ്ഞ ഉസ്താദുമാരെ, രക്ഷിതാക്കളെ, പ്രിയപ്പെട്ട നാട്ടുകാരെ, സ്നേഹമുള്ള സുഹൃത്തുക്കളെ, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതവും മഹത്തരവുമാക്കപ്പെട്ട ദിനത്തിൽ നിങ്ങൾക്ക് മുന്നിൽ രണ്ട് വാക്ക് സംസാരിക്കുവാൻ എനിക്ക് വിധി എഴുതിയ സർവശക്തനായവനെ ആദ്യമായി സ്തുതിക്കട്ടെ. അൽഹംദുലില്ലാഹ്. ഈ പുണ്യമാകപ്പെട്ട ദിനത്തിൽ എത്ര തന്നെ പറഞ്ഞാലും മതിവരാത്ത മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹുകളിൽ നിന്നും ചില കാര്യങ്ങൾ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നാഥൻ തൗഫീഖ് നൽകുമാറാവട്ടെ. സൂര്യനും ചന്ദ്രനും അടക്കം കോടാനുകോടി നക്ഷത്രങ്ങളും ഉപഗ്രഹങ്ങളും വെട്ടിത്തിളങ്ങുന്ന അത്ഭുതകരമായ ലോകത്തിന്റെ സൃഷ്ടിക്ക് കാരണം അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കാതെയും പാതകൾ പിൻപറ്റാതെയും എങ്ങനെയാണ് നമുക്ക് മുൻപോട്ട് ജീവിക്കാൻ സാധിക്കുക? കാരണം എന്നെയും എന്റെ മുമ്പിൽ ഇരിക്കുന്ന നിങ്ങളെയും ലോകത്തുള്ള സർവ്വ ജീവജാലങ്ങളുടെ സൃഷ്ടിക്ക് കാരണം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മാത്രമാണ്. അള്ളാഹു നമ്മെ പഠിപ്പിക്കുന്നത് നോക്കൂ, ലൗലാക ലമാ ഖലഖതുൽ അഫ്ലാക്. നബിയെ, അങ്ങില്ലായിരുന്നെങ്കിൽ നാം ഈ ലോകത്തെ പോലും സൃഷ്ടിക്കില്ലായിരുന്നു എന്നാണ്. സഹോദരങ്ങളെ, അവസാനം ലോകത്തോട് വിട പറയുന്ന സമയം ഉമ്മത്തി ഉമ്മത്തി എന്ന് മന്ത്രിച്ചു പറഞ്ഞ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കണം നമ്മൾ ഓരോരുത്തരുടെയും ബാധ്യതയാണ്. മഹ്ശറ വൻസദയിൽ കത്തിജ്വലിക്കുന്ന സൂര്യന്റെ മുന്നിൽ വിയർപ്പിൽ മുങ്ങി കുളിക്കുന്ന മനുഷ്യർ ആദം നബി മുതൽ സർവ്വ നബിമാരുടെയും സന്നിധിയിൽ ചെന്ന് രക്ഷ ആവശ്യപ്പെടുമ്പോഴും അവർക്കെല്ലാവർക്കും രക്ഷകനായി എത്തുന്നത് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മാത്രമാണ്. സത്യം നമ്മെ കൂടുതൽ ആവേശഭരിതമാക്കുന്നു. സഹോദരങ്ങളെ, അറേബ്യയുടെ മണൽപ്പരപ്പിൽ കത്തുന്ന സൂര്യന്റെ മുന്നിൽ ഖുറൈശികളുടെ ഭീഷണികൾക്ക് മധ്യേ അള്ളാഹുവിനെ സർവ്വം സമർപ്പിച്ച തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കാൻ അർഹനായ ആരാണ് ലോകത്തുള്ളത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സഹാബിമാർക്കുണ്ടായിരുന്ന സ്നേഹത്തിന് അതിരില്ലായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്തു പറഞ്ഞാലും രണ്ടാമതൊന്നും ആലോചിക്കാതെ അത് പ്രവർത്തിക്കുന്നതായിരുന്നു അവരുടെ ശൈലി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്നേഹത്തിന് മുന്നിൽ ശരീരം കഷ്ണം കഷ്ണമായി മുറിക്കപ്പെട്ടാലും അവർക്കതൊരു പ്രശ്നമില്ലായിരുന്നു. അത്രമേൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്നേഹം കൊണ്ട് ജീവിതം ധന്യമാക്കിയതായിരുന്നു സ്വഹാബാക്കൾ. ലോകഗുരു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ലോകത്തോട് വിട പറയുന്ന സമയം സ്വഹാബിമാർ അനുഭവിച്ച ദുഃഖം ലോകം കണ്ടെത്തി വെച്ച ഏറ്റവും വേദനകരമായിരുന്നു. ഉമർ റളിയല്ലാഹു വികാരത്തിനായി വാളെടുത്തു. ഉസ്മാൻ റളിയല്ലാഹു എഴുന്നേൽക്കാൻ കഴിയാതെ ഇരുന്നുപോയി. നബിയെ കാണാൻ കഴിഞ്ഞെങ്കിൽ ആ കണ്ണെനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് ചിലർ കുത്തിപ്പൊട്ടിച്ചു. അത്രമേൽ തിരുനബിയെ ഹൃദയത്തിൽ കൊണ്ടു നടന്നവരായിരുന്നു പ്രിയമുള്ളവരെ സ്വഹാബാക്കൾ. പ്രവാചക സ്നേഹത്തിന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ നാഥൻ തൗഫീഖ് നൽകട്ടെ എന്ന് പ്രാർത്ഥനയോടെ ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കട്ടെ. വാഹിർ ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.